ഓം സദ്ഗുരുവേ നമ. ഓം ശ്രീ സായിനാഥായ നമ. സദാ സത്സ്വരൂപം ചിദാനന്ദകന്ദം ജഗത്സംഭവസ്ഥാന സംഹാരഹേതും സ്വഭക്തേ ചയാമാനുഷം ദർശയന്തം നമാമീശ്വരം സദ്ഗുരു സായിനാഥം. ശ്രീ സായി സച്ചരിതത്തിലെ അധ്യായം 41 ഞാനിപ്പോൾ പാരായണം ചെയ്യുന്നു. കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ സംഭവത്തിന് ശേഷം 9 കൊല്ലം കഴിഞ്ഞ് അലി മുഹമ്മദ് ഹേമത് പാന്തിനെ കാണാനിടവരികയും താഴെ വിവരിക്കുന്ന കഥ പറയുകയും ചെയ്തു. ഒരിക്കൽ ബോംബെയിലെ നിരത്തിൽ കൂടി നടക്കുമ്പോഴാണ് ഒരു വഴിക്കച്ചവടക്കാരനോട് അയാൾ ആ ചിത്രം വാങ്ങിയത്. പിന്നീട് അത് ചില്ലിട്ട് അയാളുടെ ബാന്ദ്രയിലുള്ള വീടിന്റെ ചുവരിൽ തൂക്കി. ബാബയെ അയാൾക്ക് ബഹുമാനമായതുകൊണ്ട് എന്നും ആ പടം ദർശിക്കും. ഹേമത് പാന്തിന് ഈ ചിത്രം കൊടുക്കുന്നതിന് 3 മാസങ്ങൾക്ക് മുമ്പ് അയാളുടെ കാലിൽ ഒരു കുരുവന്ന് വീർത്തത് കഷ്ടത്തിലായി. ഒരു ഓപ്പറേഷനും കഴിച്ച് അയാളുടെ അളിയൻ നൂർ മുഹമ്മദ് പീർബായിയുടെ ബോംബെയിലുള്ള വീട്ടിൽ കിടപ്പായി. ഈ 3 മാസക്കാലവും ബാന്ദ്രയിലുള്ള അയാളുടെ വീട് പൂട്ടിക്കിടക്കുകയായിരുന്നു. ആരും അവിടെ താമസമുണ്ടായിരുന്നില്ല. പ്രശസ്തനായ ബാബ അബ്ദുൾ റഹിമ, മൗലാന സാഹിബ് മുഹമ്മദ് ഹുസൈൻ, ബാബ സായി, ബാബ താജുദ്ദീൻ മുതലായ സിദ്ധയോഗികളുടെ ചിത്രങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കാലം ഈ ചിത്രങ്ങളെയും ഒഴിവാക്കിയില്ല. അയാൾക്ക് സൂക്കേടായി ബോംബെയിൽ കിടപ്പിലാണ്. എന്തിനാണ് ബാന്ദ്രയിലുള്ള ചിത്രങ്ങൾ ദുരിതമനുഭവിക്കുന്നത്? അവയ്ക്കും ജനന മരണങ്ങളുണ്ടായിരിക്കുമെന്ന് തോന്നുന്നു. ബാബയുടെ ചിത്രങ്ങളൊഴികെ എല്ലാം ചിതൽ തിന്നു നശിച്ചു കളഞ്ഞിരുന്നു. എങ്ങനെ ബാബയുടെ ചിത്രം ഒഴിവായി എന്നറിയില്ല. അത് സന്യാസിയുടെ മഹൽ ശക്തിയെ കാണിക്കുക മാത്രമല്ലാതെ മറ്റൊന്നുമല്ല. അയാൾക്ക് മുഹമ്മദ് ഹുസൈൻ താരിയോ തോപ്പൻ ഒരിക്കൽ ഫക്കീർ ബാബ അബ്ദുൾ റഹിമാന്റെ ഒരു ചിത്രം കൊടുത്തിരുന്നതാണ്. അത് അയാളുടെ അളിയൻ നൂർ മുഹമ്മദ് പീർബായിക്ക് കൊടുത്തു. അങ്ങനെ ആ ചിത്രം മേശവലിപ്പിൽ 8 വർഷത്തോളമായി കിടക്കുകയായിരുന്നു. ഒരിക്കൽ അത് പീർബായി കണ്ട് ഒരു ഫോട്ടോഗ്രാഫറുടെ കയ്യിൽ കൊടുത്ത് ആൾ വലിപ്പത്തിൽ എൻലാർജ് ചെയ്യിപ്പിച്ച് എല്ലാ ബന്ധുക്കൾക്കും ഓരോ കോപ്പി കൊടുത്തു. അതാണ് ബാന്ദ്രയിലെ വീട്ടിൽ വെച്ചിരുന്നത്. നൂർ മുഹമ്മദ് ഫക്കീർ അബ്ദുൾ റഹിമാന്റെ ശിഷ്യനായിരുന്നു. ഒരു പടം അദ്ദേഹത്തിന് തുറന്ന ദർബാറിൽ വെച്ച് കൊടുക്കാൻ ചെന്നപ്പോൾ ഗുരു കോപിച്ച് അയാളെ തല്ലാൻ ഓടിയെത്തുകയും പുറത്താക്കുകയും ചെയ്തു. അയാൾക്ക് വളരെ വ്യസനവും നിരാശയും തോന്നി. അയാൾക്ക് കുറെ പണം ചെലവായതിനു പുറമെ ഗുരുവിന്റെ കോപവും നേരിടേണ്ടി വന്നു. ഗുരുവിന് വിഗ്രഹാരാധന ഇഷ്ടമല്ലാത്തതിനാൽ അയാൾ ചിത്രമെടുത്ത് അപ്പോളോ ബന്ദറിൽ പോയി ഒരു ബോട്ട് കൂലിക്കെടുത്ത് നടുകടലിലേക്ക് പോയി. അവിടെ കടലിൽ ചിത്രം വലിച്ചെറിഞ്ഞ് വെള്ളത്തിൽ താഴ്ത്തി. ആ പടം കൊടുത്തിരുന്ന എല്ലാ ബന്ധുക്കളോടും അവ തിരിച്ചു വാങ്ങി. ഒട്ടാകെ 6 പടങ്ങൾ ഒരു മീൻപിടുത്തക്കാരനെ ഏർപ്പാട് ചെയ്ത് ബാന്ദ്രയിൽ വെച്ച് കടലിൽ ഇടിച്ചു. അന്നേരം അലി മുഹമ്മദ് അയാളുടെ വീട്ടിൽ കിടപ്പിലായിരുന്നു. അയാളോട് എത്രയും വേഗം ഫക്കീർമാരുടെ ചിത്രങ്ങൾ കടലിൽ മുക്കിക്കളയുന്നുവോ അത്രയും വേഗം അയാൾക്ക് സുഖപ്പെടുമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. അത് കേട്ട് ആലി മുഹമ്മദ് അയാളുടെ മാനേജറെ അയച്ച് ബാന്ദ്രയിലെ വീട്ടിൽ നിന്ന് എല്ലാ പടങ്ങളും എടുപ്പിച്ച് കടലിലിടുകയും ചെയ്തു. ആലി മുഹമ്മദ് 2 മാസം കൂടി കഴിഞ്ഞപ്പോൾ ബാബയുടെ പടം മാത്രം ചുമരിൽ കണ്ട് അതിശയിച്ചു പോയി. അയാൾക്ക് അയാളുടെ മാനേജർ ഈ പടം മാത്രം എടുക്കാത്തതിന് കാരണം മനസ്സിലായില്ല. ഉടനെ അതെടുത്തു മാറ്റി അലമാരയിൽ വെച്ചു. അയാളുടെ അളിയനോ മറ്റോ കണ്ടാൽ ഉടനെ അത് നശിപ്പിക്കുമായിരുന്നു. ഇനി എന്തു ചെയ്യണമെന്നും ആരാണത് കേടുവരാതെ സൂക്ഷിക്കുകയെന്നും ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ സായിബാബ തന്നെ നിർദ്ദേശിച്ചതുപോലെ മൗലാന ഉസ്മുജാവറോട് അഭിപ്രായം ചോദിക്കുന്നതാണ് നല്ലതെന്ന് അയാൾക്ക് തോന്നി. അങ്ങനെ മൗലാനയെ കണ്ട് വിവരങ്ങളെല്ലാം പറഞ്ഞു. അവർ രണ്ടുപേരും കൂടി ആലോചിച്ച് ചിത്രം ഹേമന്ത് പാന്തിന് കൊടുത്താൽ വേണ്ട പോലെ സൂക്ഷിച്ചുകൊള്ളുമെന്ന് നിശ്ചയിച്ച് രണ്ടുപേരും കൂടി ഹേമന്ത് പാന്തിന്റെ വീട്ടിൽ അവസരോചിതമായി ചിത്രം കൊണ്ടുവന്നതാണ്. ഈ കഥ ബാബയ്ക്ക് ഭൂതവും ഭാവിയും വർത്തമാനവും ഒരുപോലെ അറിയാമായിരുന്നുവെന്നും കാര്യങ്ങൾ സമർത്ഥമായി കൈകാര്യം ചെയ്ത് ഭക്തന്മാരുടെ ഇംഗിതങ്ങൾ സാധിപ്പിച്ചു കൊടുക്കുമെന്നുമാണ് കാണിക്കുന്നത്. അടുത്ത കഥ ആധ്യാത്മികമായ ഏത് പരിശ്രമവും ബാബയ്ക്കിഷ്ടമായിരുന്നുവെന്നും അതിനുള്ള എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്ത് ബാബ ഭക്തന്മാരെ സഹായിച്ചിരുന്നുവെന്നും തെളിയിക്കുന്നതാണ്. കീറത്തുണി മോഷണവും ജ്ഞാനേശ്വരി പാരായണവും. ദഹനുവിലെ മംലബ്ദാറായിരുന്ന വി ദേവിന് ജ്ഞാനേശ്വരി വായിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ജ്ഞാനേശ്വരന്റെ മറാത്തിയിലുള്ള പ്രശസ്തമായ ഗീതാവ്യാഖ്യാനം. അയാൾ നിത്യവും ഗീതയിൽ നിന്നൊരധ്യായവും മറ്റു പുസ്തകങ്ങളിൽ നിന്ന് ഓരോ ഭാഗവും വായിക്കുമെങ്കിലും ജ്ഞാനേശ്വരി കയ്യിലെടുത്താൽ എന്തെങ്കിലും തടസ്സം നേരിട്ട് അത് വായിക്കാൻ കഴിയാതെ പോകലാണ് പതിവ്. അയാൾ ലീവെടുത്ത് ഷിർദിയിൽ വന്ന് കുറച്ചു ദിവസം കഴിഞ്ഞ് പൗണ്ടിലുള്ള സ്വന്തം വീട്ടിലേക്ക് വിശ്രമിക്കാനായി പോയി. അവിടെ വെച്ച് മറ്റു പുസ്തകങ്ങൾ വായിക്കാൻ കഴിയുമെങ്കിലും ജ്ഞാനേശ്വരി കയ്യിലെടുത്താൽ ദുർവിചാരങ്ങളോ മറ്റോ മനസ്സിലുദിച്ച് വായിക്കാൻ കഴിയാതെ വരുമായിരുന്നു പതിവ്. എത്ര പരിശ്രമിച്ചാലും മനസമാധാനത്തോടുകൂടി കുറച്ചു വരികൾ പോലും വായിക്കാൻ കഴിയില്ല. അങ്ങനെയായപ്പോൾ ബാബ തന്റെ മനസ്സിൽ ആ പുസ്തകത്തിന്മേൽ പ്രീതി വരുത്തുന്നതുവരെ ആ പുസ്തകം തുറക്കുക പോലുമില്ലെന്ന് അയാൾ മനസ്സാ നിശ്ചയിച്ചു. പിന്നീട് 1914 ഫെബ്രുവരിയിൽ അയാൾ കുടുംബസമേതം ഷിർദിയിലേക്ക് പോയി. അവിടെ വെച്ച് ജോഗ് അയാളോട് ജ്ഞാനേശ്വരി പാരായണം ചെയ്യലുണ്ടോ എന്ന് ചോദിച്ചു. ദേവതിന് താൻ വായിക്കാൻ ശ്രമിച്ചാൽ ശരിയാവുന്നില്ലെന്നും ബാബ നിയോഗിക്കുമ്പോൾ മാത്രമേ ഇനി വായിക്കാൻ തുടങ്ങൂ എന്നും മറുപടി പറഞ്ഞു. ജോഗതിന് ആ പുസ്തകത്തിന്റെ പ്രതി ബാബയുടെ കൈവശം കൊടുത്ത് ബാബയുടെ സ്പർശനത്താൽ പാവനമാക്കി തിരികെ വാങ്ങി വായിച്ചു നോക്കാൻ നിർദ്ദേശിച്ചു. തന്റെ ആശയം ബാബയ്ക്ക് അറിയാവുന്നതുകൊണ്ട് അതിന്റെ ആവശ്യമില്ലെന്ന് ദേവ് മറുപടിയും പറഞ്ഞു. തന്റെ മനസ്ഥിതി അറിഞ്ഞ അയാളുടെ തൃപ്തിക്കനുസരിച്ച് വ്യക്തമായി പുസ്തകം വായിക്കാനുള്ള ഒരു കൽപ്പന ബാബ കൊടുക്കില്ലേ? ദേവ് പിന്നീട് ബാബയെ ദർശിച്ചു 1 ഉറുപ്പിക ദക്ഷിണ കൊടുത്തു. ബാബ 20 ഉറുപ്പിക ചോദിച്ചത് അയാൾ കൊടുത്തു. രാത്രിയിൽ ബാലക്രാം എന്നൊരാളെ കണ്ടപ്പോൾ അയാൾക്ക് എങ്ങനെ ബാബയുടെ അനുഗ്രഹവും ഭക്തിയും സിദ്ധിച്ചു എന്ന് ചോദിച്ചു. ബാലക്രാം ആ വക വിവരം പിറ്റേ ദിവസത്തെ ആരതിക്ക് ശേഷം പറയാമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം ദേവ് ദർശനത്തിന് പോയപ്പോൾ ബാബ 20 ഉറുപ്പിക ദക്ഷിണ ചോദിച്ചത് അയാൾ സന്തോഷത്തോടു കൂടി കൊടുത്തു. മസ്ജിദിൽ ധാരാളം ജനക്കൂട്ടമുണ്ടായിരുന്നതിനാൽ ദേവ് പോയി ഒരു മൂലക്കിരുന്നു. ബാബ അയാളോട് അടുത്തു വന്ന് മനഃശാന്തിയോടെ ഇരിക്കാൻ പറഞ്ഞത് അയാൾ അനുസരിച്ചു. പിന്നീട് മധ്യാഹ്ന ആരതി കഴിഞ്ഞ ശേഷം ജനങ്ങളെല്ലാം പിരിഞ്ഞതിൽ പിന്നെ ദേവ് ബാലക്രാമിനെ കണ്ട് എങ്ങനെയാണ് അയാൾ ബാബയെ കണ്ടതെന്നും ബാബ എന്തു പറഞ്ഞുവെന്നും എങ്ങനെയാണ് ധ്യാനം പഠിപ്പിച്ചതെന്നും മറ്റും ചോദിച്ചു. ബാലക്രാം മറുപടി പറയാൻ തുടങ്ങുമ്പോഴേക്കും ബാബ എന്നു പേരായ ബാബ ചന്ദ്രു എന്നു പേരായ കുഷ്ഠരോഗിയായ ഒരു ഭക്തനെ അയച്ച് ദേവിനെ വിളിപ്പിച്ചു. ദേവ് അടുത്തു വന്നപ്പോൾ ആരോടെന്തായിരുന്നു അന്വേഷിച്ചിരുന്നത് എന്ന് ചോദിച്ചു. ദേവതിന് അയാൾ ബാലക്രാമിനോട് സംസാരിച്ചുവെന്നും അയാളിൽ നിന്ന് ബാബയുടെ കീർത്തി കേട്ടുവെന്നും പറഞ്ഞു. ബാബ വീണ്ടും 25 ഉറുപ്പിക കൂടി ദക്ഷിണ ചോദിച്ചത് ദേവ് സന്തോഷത്തോടെ കൊടുത്തു. പിന്നെ ബാബ അയാളെ അകത്തു കൊണ്ടുപോയി തൂണിൽ ചാരിയിരുന്ന് അയാളെ ഇപ്രകാരം കുറ്റപ്പെടുത്തി: നീ എന്റെ കീറത്തുണികൾ എന്റെ അറിവില്ലാതെ മോഷ്ടിച്ചു. ദേവ് അതിനെപ്പറ്റി തനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ ബാബ തിരിഞ്ഞു നോക്കാൻ പറഞ്ഞു. ദേവ് തിരിഞ്ഞു നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ ബാബ കോപിച്ചു പറഞ്ഞു, ഇവിടെ മറ്റാരുമില്ല, നീ തന്നെയാണ് കള്ളൻ. ഇത്ര നരച്ച് വയസ്സായി നീ ഇവിടെ കക്കാൻ വന്നിരിക്കുകയാണ്. ബാബ ഇതും പറഞ്ഞ് വളരെയധികം കോപിച്ച് കണ്ടമാനം ചീത്ത പറഞ്ഞു. ദേവ് നിശബ്ദനായി നോക്കിയിരുന്നു. തനിക്കടി കിട്ടുമെന്ന് പോലും അയാൾ കരുതി. ഒരു മണിക്കൂർ ഇങ്ങനെ കഴിഞ്ഞു. ബാബ അയാളോട് വാടയിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. അയാൾ വാടയിലേക്ക് മടങ്ങി ജോഗിനോടും ബാലക്രാമിനോടും സംഭവിച്ചതെല്ലാം പറഞ്ഞു. വൈകുന്നേരം ബാബ ദേവിനെയും ബാക്കി എല്ലാവരെയും വരാൻ പറഞ്ഞയച്ചു. വരുത്തിയ അവരോടായി തന്റെ വാക്കുകൾ ആ വൃദ്ധനെ വേദനിപ്പിച്ചുണ്ടാവുമെങ്കിലും അയാൾ കളവ് നടത്തിയതുകൊണ്ട് പറയാതിരിക്കാൻ തനിക്ക് നിവൃത്തിയില്ലെന്നും പറഞ്ഞു. ബാബ വീണ്ടും 12 ഉറുപ്പിക കൂടി ചോദിച്ചത് പലരോടുകൂടി വാങ്ങി ബാബയ്ക്ക് കൊടുത്ത് സാഷ്ടാംഗ പ്രണാമം ചെയ്തു. പിന്നീട് ബാബ നിർദ്ദേശിച്ചു, നിത്യവും ജ്ഞാനേശ്വരി വായിക്കണം. വാടയിൽ പോയിരുന്ന് നിത്യവും ഓരോ ഭാഗം വായിച്ച് വായിക്കുന്ന ഭാഗം അവിടെയുള്ളവർക്ക് ഭക്തിയോടും സ്നേഹത്തോടും കൂടി വ്യാഖ്യാനിച്ചു കൊടുക്കുക. ഞാൻ ഇവിടെ ഇരിക്കുന്നത് ഒരു ഒന്നാം തരം സുവർണ കമ്പളം തന്നെ തരാനാണ്. പിന്നെ എന്തിന് കണ്ടവരോട് കീറത്തുണി മോഷ്ടിക്കുന്നു? എന്തിനാണ് ഈ മോഷണ സ്വഭാവം വളർത്തുന്നത്? ദേവ് ബാബയുടെ വാക്കുകൾ കേട്ട് സംതൃപ്തനായി. അയാളോട് ജ്ഞാനേശ്വരി വായിക്കുവാൻ കൽപ്പിക്കുകയും ചെയ്തുവല്ലോ. അയാൾക്ക് വേണ്ടത് കിട്ടി എന്നാലോചിച്ച് സന്തുഷ്ടനായി. അന്നു മുതൽ ഭക്തിപൂർവ്വം വായന തുടങ്ങാൻ നിശ്ചയിച്ചു. അയാൾ വീണ്ടും ബാബയെ നമസ്കരിച്ച് തന്നെ ഒരു കുട്ടിയെ പോലെ കരുതി വായനയിൽ സഹായിക്കണമെന്ന് അപേക്ഷിച്ചു. ബാബ കീറത്തുണി മോഷ്ടിക്കൽ എന്ന് പറഞ്ഞതിന്റെ പൊരുൾ അയാൾക്ക് മനസ്സിലായി. അയാൾ ബാലറാമിനോട് ചോദിച്ചതാണ് കീറത്തുണികൾ. അയാളുടെ ആ ചോദിക്കൽ ബാബയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. സായി ബാബ തന്നെ എല്ലാ ചോദ്യത്തിനും മറുപടി പറയാൻ തയ്യാറായിരിക്കെ അന്യരോട് വേണ്ടാത്തത് ചോദിക്കുന്ന സ്വഭാവം സായി ബാബയ്ക്ക് പിടിച്ചില്ല. അതാണ് ചീത്ത പറയാൻ കാരണം. ദേവിന് അയാളെ ചീത്ത പറഞ്ഞുവെന്നല്ല തോന്നിയത്. ബാബ എല്ലാ സംശയങ്ങളും തീർത്തു കൊടുക്കാൻ തയ്യാറാണെന്നും മറ്റുള്ളവരോട് വെറുതെ ചോദിക്കേണ്ട കാര്യമില്ലെന്നും വ്യക്തമാക്കിയതുമാണെന്നുമാണ് അയാൾ വിശ്വസിച്ചത്. ഈ അധിക്ഷേപങ്ങളെ ബാബയുടെ പൂക്കളും അനുഗ്രഹങ്ങളുമായി കരുതി സന്തുഷ്ടിയോടും സംതൃപ്തിയോടും കൂടി വീട്ടിലേക്ക് മടങ്ങി. സംഗതി അവിടെ അവസാനിച്ചില്ല. വായിക്കാനുള്ള ഒരു കൽപ്പന കൊടുക്കലോടുകൂടി ബാബ നിർത്തിയില്ല. ഒരു കൊല്ലത്തിനകം ബാബ ദേവിന്റെ അടുക്കൽ പോയി എത്ര കണ്ടു പുരോഗമിച്ചു എന്നന്വേഷിച്ചു. 1914 ഏപ്രിൽ 2 വ്യാഴാഴ്ച കാലത്ത് ബാബ അയാൾക്കൊരു സ്വപ്നദർശനം നൽകി. ബാബ ഉയർന്ന കോലായിലിരുന്ന് അയാളോട് ജ്ഞാനേശ്വരി മനസ്സിലായോ എന്ന് ചോദിച്ചു. ദേവ് ഇല്ല എന്ന് പറഞ്ഞു. ബാബ, എന്നാൽ ഇനി എന്നാണ് മനസ്സിലാകാൻ പോകുന്നത്? ദേവ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അവിടുന്ന് അനുഗ്രഹിക്കാത്തിടത്തോളം വായന ഒരു വെറും ശല്യവും മനസ്സിലാക്കാൻ വളരെ പ്രയാസവുമായിരിക്കും. ഞാൻ ഇതു തീർത്തു പറയുകയാണ്. ബാബ, വായിക്കുമ്പോൾ നീ തിരക്കായി വായിക്കുന്നു. സാവധാനത്തിൽ എന്റെ മുന്നിലിരുന്ന് വായിക്കുക. ദേവ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ബാബ, ആധ്യാത്മികം വായിക്കൂ. ദേവ് പുസ്തകം കൊണ്ടുവരാൻ പോവാൻ തുടങ്ങുമ്പോഴേക്കും ഉണർന്നുപോയി. ഈ ദർശനത്തിന് ശേഷം എത്രമാത്രം ആനന്ദവും സന്തോഷവുമാണ് ദേവിനുണ്ടായതെന്ന് വായനക്കാർ അനുമാനിച്ചാൽ മതി. ശ്രീ സായിയെ നമിക്കുവിൻ. ലോകശാന്തി ഭവിക്കട്ടെ. ഓം ശ്രീ സായിനാഥായ നമ. ഓം സദ്ഗുരുവേ നമ. ശ്രീ സായി ചരിതം കേൾക്കുന്ന എല്ലാ സജ്ജനങ്ങളെയും ശ്രീ സായിനാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ 41-ാം അധ്യായം ശ്രീ സായി ബാബയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം സദ്ഗുരുവേ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് സായിറാം.